ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയായ ജൂനിയർ ചേമ്പർ ഇന്റർനാഷണൽ ദേശീയതലത്തിൽ സെപ്റ്റംബർ 9 മുതൽ 15 വരെ ജെസി വാരാഘോഷം സംഘടിപ്പിക്കും. ജെസി ഒരു വർഷത്തെ പരിപാടിയുടെ പരിസമാപനം കുറിച്ചുകൊണ്ടുള്ള കലാശക്കൊട്ട് കൂടിയാണ് ഈ വാരാഘോഷം. Prism Unity Vision Creating Change എന്നതാണ് ജെസി വാരാഘോഷത്തിന്റെ ഈ വർഷത്തെ പ്രമേയം. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ വ്യത്യസ്തമായ കഴിവുകളും സ്വപ്നങ്ങളും കാഴ്ചപ്പാടും ഉള്ള ആളുകളെ ജെസിഐ എന്ന ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് എല്ലാവരുടെയും ആശയങ്ങളും ദർശനങ്ങളും പ്രവർത്തനങ്ങളും ഒത്തുചേർന്ന് സമൂഹത്തിൽ നല്ലൊരു മാറ്റം സൃഷ്ടിക്കാൻ സാധിക്കുക, പുതിയൊരു ഭാവി സ്വപ്നം കാണാൻ പ്രാപ്തരാക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. ഇതിന്റെ ഭാഗമായി വെറും 3 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും എന്നാൽ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന, സ്ത്രീകൾ മാത്രം അംഗം ആയിട്ടുള്ള നമ്മുടെ ഈ സംഘടനയായ ജെസിഐ കണ്ണൂർ എംപയർ വിവിധ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നുണ്ട്. പരിപാടികളുടെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ ജെസിഐ വാരാഘോഷത്തിന്റെ കോർഡിനേറ്ററായ ജെസി റമിഷയോട് കൈമാറും.
വർഷത്തെ ജെസി വാരാഘോഷത്തിന് ഭാഗമായി എട്ട് തരം പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്, വനിതകൾക്ക് വേണ്ടിയുള്ള തൊഴിൽ പരിശീലന കളരി നടത്തുന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെ ആദരിക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് 7 ദിവസം ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നു. സഹോദര സംഘടനകളുമായി ചേർന്ന് ഷട്ടിൽ വോളിബോൾ മത്സരങ്ങൾ സംഘടിപ്പിക്കാം. ജലം സംരക്ഷിക്കാം, ജീവൻ നിലനിർത്താം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുന്നു. ബിസിനസ് ബോർഡ്, ബിസിനസ് മീറ്റ്, സ്ത്രീ വിജയം, സംരംഭകത്വത്തിന്റെ പ്രചോദനാത്മക പ്രഭാഷണം തുടങ്ങിയവയും സംഘടിപ്പിക്കുന്നു. പുതിയ അംഗങ്ങളെ നമ്മുടെ സംഘടനയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള വളരെ വ്യത്യസ്തമായ പരിപാടികളും സംഘടിപ്പിക്കുന്നു. ആരോഗ്യപരമായ ജീവിതശൈലിക്ക് പ്രചോദനമാകുക എന്ന ലക്ഷ്യത്തോടെ യോഗ, സുംബ ക്ലാസുകളും കൂടി സംഘടിപ്പിക്കുന്നു. വിവിധ സേവന മേഖലകളിൽ നിശബ്ദ പ്രവർത്തനം നടത്തുന്ന അർപ്പണബോധമുള്ള ജീവനക്കാരെയും കൂടി ഈ ജെസി വാരാഘോഷത്തിന്റെ ഭാഗമായി ആദരിക്കുകയും ചെയ്യുന്നു.
ലേഡീസിനെ മാത്രം കോർത്തിണക്കിക്കൊണ്ട് നമ്മൾ അവരെ ഓണ്ടർപ്രണർഷിപ്പിലേക്കും നല്ലൊരു യുവത്വത്തിനെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഉണ്ടാക്കിയ ഒരു ലോമാണ് കണ്ണൂർ എംപയർ. ഇപ്പം 3 വർഷമായി. ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഭാഗമായി ഇപ്പം ഈ വർഷത്തെ പ്രസിഡൻറ്റ് വെച്ച ഒരു എട്ട് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്താൻ പോകുന്നത്. ജെസിഐ ജൂനിയർ ചേമ്പർ ഇന്റർനാഷണൽ സപ്പോർട്ട് ചെയ്യുന്നത് 18 മുതൽ 40 വയസ്സ് വരെയുള്ള ആൾക്കാരെ, കുട്ടികളെ മോൾഡ് ചെയ്യുക, അവർക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് ചെയ്യുക, അവരുടെ സമൂഹത്തിന് വേണ്ടി നല്ലൊരു യുവത്വം സൃഷ്ടിക്കുക എന്നുള്ള ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന് അംഗത്വം എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇതൊരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ്, യുനെസ്കോന്റെ അണ്ടറിൽ വരുന്ന ഓർഗനൈസേഷനാണ്. നമുക്കിതിൽ ജോയിൻ ചെയ്യാൻ 3000 പ്ലസ് GST tax അത്രേ വരുന്നുള്ളൂ 1 ഇയർ മെമ്പർഷിപ്പിന്. പക്ഷെ നമ്മുടെ ചാപ്റ്റർ പക്കാ ലേഡി ചാപ്റ്ററാണ്. നമ്മൾ സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരിക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു ഇതിൽ തുടങ്ങിയ ചാപ്റ്ററാണ്.